കാഞ്ഞങ്ങാട് നഗരത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ വെച്ച് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ഗതാഗതക്കുരുക്ക് രൂക്ഷമായ കാഞ്ഞങ്ങാട് നഗരത്തിൽ കാൽനട യാത്രക്കാർക്ക് യാത്ര സുഗമമാക്കുവാനായി ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ടി കെ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി.
അതിലെല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ച് എക്സിക്യൂട്ടീവിലുള്ള മുഴുവൻ ആളുകളും ആ പ്രവർത്തനങ്ങളെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ നടക്കുമ്പോൾ ഏത് രീതിയിൽ ഇടപെടണമെന്ന് ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചയിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. അതുപോലെ തന്നെ പ്രസ് ഫോറം ആവിഷ്കരിക്കുന്ന പരിപാടികൾക്ക് മറ്റു സാമ്പത്തിക ധനസമാഹരണത്തിനായാലും നമുക്ക് അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രസ് ഫോറത്തിൻ്റെ നവീകരണമായാലും പ്രസ് ഫോറം ഏർപ്പെടുത്തിയ അപകട ഇൻഷുറൻസ് ആയാലും മരണാനന്തര സഹായത്തിന് ആയാലും മെമ്പർമാർക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാമ്പത്തിക സഹായം ആയാലും ഓഫീസ് നവീകരണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കതിൽ ചെയ്തെടുക്കാൻ വേണ്ടി, ഈ കാലയളവിൽ ചെയ്തെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
പ്രവർത്തന റിപ്പോർട്ട് മുൻ പ്രസിഡന്റ് ടി കെ മുഹമ്മദ് അസ്ലമിന് നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് പുതിയ അംഗങ്ങളായ സജേഷ് അടമ്പിൽ, ടി കെ പ്രഭാകരൻ തുടങ്ങിയവർക്ക് പ്രസ് ഫോറം തിരിച്ചറിയൽ കാർഡും നൽകി. സെക്രട്ടറി ബാബു കോട്ടപ്പാറ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഫസൽ റഹ്മാൻ വരവ് ചെലവ് കണക്കും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി പ്രമേയവും അവതരിപ്പിച്ചു. അനുശോചന പ്രമേയവും ഏറ്റവും കൂടുതൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്കുള്ള ഉപഹാരവും കേരള മീഡിയ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ചന്ദ്രിക റിപ്പോർട്ടർ ഫസൽ റഹ്മാനുള്ള ഉപഹാരവും പ്രസിഡന്റ് ടി കെ നാരായണൻ സമ്മാനിച്ചു. T Muhammad Aslam, M Sudhil, T V Mohanan, Manuel Kurichithanam, N Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. 2025-27 വർഷത്തെ പുതിയ ഭാരവാഹികളായി ഫസൽ റഹ്മാനെ പ്രസിഡന്റായും ബാബു കോട്ടപ്പാറയെ സെക്രട്ടറിയായും ടി വി മോഹനനെ ട്രഷററായും തെരഞ്ഞെടുത്തു. K S Hari, K V Baiju, M Sudhil എന്നിവരെയാണ് സഹഭാരവാഹികളായി തെരഞ്ഞെടുത്തത്. T K Narayanan, T Muhammad Aslam, Manuel Kurichithanam, Joy Maroor, P Praveenkumar, Anil Pulikkal എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. News bureau, Kanhangad.